അറുപതോളം പേർ പീഡിപ്പിച്ച കായിക താരമായ ദളിത് പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിച്ചത് ആൺ സുഹൃത്ത്. പീഡന ദൃശ്യങ്ങൾ സുഹൃത്ത് തന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തു. ഇതുകാട്ടി ഭീഷണിപ്പെടുത്തിയായിരുന്നു ആൺസുഹൃത്തിന്റെ സുഹൃത്തുക്കൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. മദ്യപിക്കുന്ന ശീലമുള്ള പിതാവിന്റെ ഫോൺ രാത്രികാലങ്ങളിൽ പെൺകുട്ടി ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ സംസാരിച്ചവരും പരിചയപ്പെട്ടവരും ക്രൂരത നടത്തിയവരിൽ പെടുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. മൂന്നു പേർ ഒന്നിച്ചു വിളിച്ചുകൊണ്ടുപോയി വരെ കൂട്ടമായി പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് മൊഴി. കുട്ടിക്കറിയാത്ത പല സ്ഥലങ്ങളിലും പീഡനം നടന്നിട്ടുണ്ട്. കാറിൽ വച്ചും സ്കൂളിൽ വച്ചും പീഡനം നടന്നതുപോലെ തന്നെ വീട്ടിലെത്തി പീഡിപ്പിച്ചവരുമുണ്ട്. സ്കൂൾ തല കായിക താരം കൂടിയായ പെൺകുട്ടി ക്യാമ്പിൽ വച്ചും പീഡനത്തിന് ഇരയായി. വീഡിയോ ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തിയായിരുന്നു എല്ലാ പീഡനങ്ങളും നടന്നത്. ഇലവുംതിട്ട പോലീസാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. പത്തനംതിട്ട പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇലവുംതിട്ട പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്ന അഞ്ചു പേരിൽ ഒരാളായ സുധി മറ്റൊരു പോക്സോ കേസിൽ ജയിലിലാണ്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്താനുണ്ട്. പല സ്ഥലങ്ങളിൽ വച്ചു നടന്ന പീഡനമായതിനാൽ അതാത് പോലീസ് സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്താൽ മതിയെന്നാണ് തീരുമാനം. പെൺകുട്ടിയുടെ മൊഴിയനുസരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. പത്തനംതിട്ട പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. പെൺകുട്ടിക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത രീതിയിലാണ് മൊഴിയെടുക്കുന്നത്. ആവശ്യമായ കൗൺസിലിംഗും നൽകുന്നുണ്ട്. പീഡിപ്പിച്ചവരിൽ ചിലർ ഇപ്പോൾ വിദേശത്താണെന്നും സൂചനയുണ്ട്. ഇവരെക്കുറിച്ചുള്ള അന്വേഷണവും ഊർജിതപ്പെടുത്തിയതായി പോലീസ് പറഞ്ഞു.